അസ്വസ്ഥത നിറഞ്ഞ വർത്തമാന സമൂഹത്തിൽ നേരിന്റെ സന്ദേശം പ്രചരിപ്പിക്കേണ്ട ബാധ്യത പുതിയ തലമുറ ഏറ്റെടുക്കണമെന്നും ക്യാമ്പസുകളിൽ മാനവ സ്നേഹത്തിന്റെ വിളംബരം മുഴങ്ങണമെന്നും കവി വീരാൻകുട്ടി. പുളിയാവ് National College of Arts and സയൻസിൽ കാലിക്കറ്റ് സർവകലാശാല ബി.സോൺ കലോത്സവത്തിന്റെ രചനാ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരസ്പര വിശ്വാസവും സ്നേഹവും നഷ്ടപ്പെടുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ക്യാമ്പസുകളിൽ മലീമസമായ അന്തരീക്ഷമാണ് സംജാതമാകുന്നത്. ലഹരി ഉൽപ്പന്നങ്ങളടക്കം വിറ്റഴിക്കാനുള്ള കേന്ദ്രമായി ക്യാമ്പസുകൾ മാറുന്ന പുതിയ കാലത്ത് അധാർമികതയ്ക്കെതിരെ പ്രതിരോധത്തിന്റെ ഉരുക്കുകോട്ട പണിയാൻ വിദ്യാർത്ഥി സമൂഹത്തിന് കഴിയണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും വിദ്യാലയ അധികൃതർ നടത്തുമെങ്കിലും വിദ്യാർത്ഥികൾക്കുള്ളിലുള്ള കലയെ, അവരുടെ സർഗ വാസനയെ, അവരുടെ അതുമായി ബന്ധപ്പെട്ട ചിന്തയെ, ഭാവനയെല്ലാം തൊട്ടുണർത്തുകയും അതിനുള്ള ആണ് നമ്മുടെ ഒരു ഈ നാടിന്റെ ഒരു സാംസ്കാരിക സമ്പന്നതയും ഈ നാടിന്റെ ഒരു ഐക്യവും നാട്ടിന് ഇത്തരം കാര്യങ്ങളോടുള്ള ശ്രദ്ധയും എല്ലാം ചേർത്തുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാനാവുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്യാപ്ഷനാണ് ഈ കലോത്സവത്തിന്റെ മുദ്രാവാക്യമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആലോചന, അങ്ങനെ ഒരു താല്പര്യം, അങ്ങനെ ഒരു രാഷ്ട്രീയ അവബോധം അതിൽ നിവേശിപ്പിക്കാൻ ശ്രമിച്ച ഈ വിദ്യാർത്ഥികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരുടെ രാഷ്ട്രീയ ബോധത്തെ ഞാൻ തീർച്ചയായിട്ടും വിലമതിക്കുകയാണ്.
University union vice chairman P K Arshad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി സി കെ സുബൈർ മുഖ്യാതിഥിയായി.
വരുംകാലത്തെ അടയാളപ്പെടുത്തുന്ന കലാകാരന്മാർ ഇവിടെ ഒന്നിക്കുകയാണ്. ഒരു മഹോത്സവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ മഹോത്സവത്തിൽ സാക്ഷികളാകാനും സംഘാടകരാകാനും കഴിഞ്ഞു എന്നുള്ളത് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ആ അർത്ഥത്തിൽ ഇതിനെ നെഞ്ചേറ്റിയിട്ട് ഈ നാട്ടുകാരൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളത്.
ചെക്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരം, നാദാപുരം ഗ്രാമപഞ്ചായത്ത് vice president Akhila Mariyat, college committee chairman Abdulla Vayaloli, general secretary Marunnoli Kunhabdulla, programme committee chairman professor M P Yusuf, convener Afnas Chorode, സ്വാഗത സംഘം working convener Sahib Muhammad, treasurer V T Sooraj, media committee chairman M K Ashraf, മറ്റ് ഭാരവാഹികളായ ടി ടി കെ അഹമ്മദ് ഹാജി, സി സി ജാതിയേരി, ഷമീർ പാഴൂർ, പൊയിൽ ഇസ്മായിൽ, മോഹനൻ പാറക്കടവ്, സിദ്ധാർത്ഥ കക്കട്ടിൽ, വി പി ഹമീദ് തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ ജാഫർ തുണ്ടിയിൽ സ്വാഗതവും ജോയിന്റ് കൺവീനർ മുഹമ്മദ് പേരോട് നന്ദിയും പറഞ്ഞു.
News desk, Media Vision.